ഹലോ, ഗുഡ് ഈവനിങ്. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഒരു സായാഹ്ന വ്ളോഗാണ് കേട്ടോ. ക്ലീനിങ്ങും കുറച്ച് കുക്കിങ്ങും എല്ലാം കൂടിയാണ് വൈകുന്നേരത്തെ കുറച്ച് പണികൾ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ വീടും റൂമുകളെല്ലാം ഒന്ന് അടിച്ച് ഇടുവാണ്. അപ്പോൾ രാവിലെ അടിച്ച് തുടച്ചിട്ടതാണ്. അപ്പോൾ വൈകുന്നേരം ഒന്ന് അടിച്ചിടുവാണ് കേട്ടോ, തൂത്ത് വൃത്തിയാക്കുവാണ്. അപ്പോൾ എൻ്റെ കൂടെ തന്നെ പീലിമോളുണ്ട് കേട്ടോ. ഞാൻ അടിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും പീലിമോള് താഴെ കിടന്ന തുണിയൊക്കെ എടുത്ത് കുടഞ്ഞൊക്കെ ഇടുന്നുണ്ട്. അവർ കളിക്കാൻ കൊണ്ടുവന്നിട്ടാണ് കേട്ടോ, അതൊക്കെ എടുത്ത് തരുന്നുണ്ട്. പിന്നെ ഞാൻ ദേ ആദ്യം തന്നെ ഹോളടിച്ചു. പിന്നെ ബാക്കി എല്ലാ റൂമുകളും അടിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീടിൻ്റെ എല്ലാ റൂമിലും പടിയുണ്ട് കേട്ടോ, കട്ടിളപ്പടിയില്ലേ അതുണ്ട്. അപ്പോൾ എല്ലാ റൂമിൽ നിന്നും അടിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ അടിച്ചു വാരിയും കൊണ്ട് ചവറൊക്കെ അടിച്ചെടുക്കണം. ചവറൊന്നുമില്ല, പൊടി കുറേശ്ശെ, മണ്ണൊന്നും അധികം ആവാറില്ല, പിള്ളേരൊന്നും പുറത്തോട്ട് ഇറങ്ങാറില്ല, എന്നാലും പൊടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് അടിച്ചൊക്കെ ഇടുന്നുണ്ട്. പിന്നെ ഇതേ നമ്മുടെ ഫ്രണ്ടിലെ കോലായും കൂടി അടിച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് മഴ അങ്ങനെ പെയ്യുന്നില്ല, അല്ലെങ്കിൽ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ കോലായൊക്കെ നനഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഇതേ എല്ലാം ഫ്രണ്ടിൽ അടിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതേ അടുക്കളയുടെ പുറകിലൊരു മുറി മുറിയുണ്ട്, അതും അടിച്ച് എല്ലാം കഴിഞ്ഞ്. പിന്നെ അതിൻ്റെ പുറത്തും കൂടി ഒരു കോലായ ഉണ്ട് കേട്ടോ, അവിടെയും കൂടി അടിച്ച് കഴിഞ്ഞു. അപ്പോൾ ദേ പീലിമോള് ഹായ് പറയാനാന്നും പറഞ്ഞ് വന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ കുക്കിങ്ങിലേക്ക് കടക്കാൻ പോവുകയാണെങ്കിൽ വൈകുന്നേരത്തേക്ക് കുറച്ച് അരി ഇടണം. അപ്പോൾ ചെറിയ കുക്കറിൽ കുറച്ച് അരി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് മുമ്പ് കൗണ്ടർ ടോപ്പും അതുപോലെ ഗ്യാസ് സ്റ്റൗവും എല്ലാം ഒന്ന് തുടച്ചിടുന്നുണ്ട്. പിന്നെ അതേ കുറച്ച് പാത്രങ്ങൾ തേക്കാനുണ്ട് കേട്ടോ. അപ്പോൾ പാത്രം തേക്കാൻ നോക്കിയപ്പോഴേക്കും പാത്രം തേക്കുന്ന സംഭവം കഴിഞ്ഞിരിക്കുവാണ്. എന്ന് വെച്ചാൽ സോപ്പ് പൊടി സാധാരണ നമ്മൾ അലക്കാൻ ഉപയോഗിക്കുന്ന നമ്മുടെ സർഫ് എക്സലാണ് കേട്ടോ ഞാൻ പാത്രം തേക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഡിഷ് വാഷൊന്നും ഞാൻ വാങ്ങാറില്ല, വിമ്മ് അങ്ങനെയുള്ളതൊന്നും എൻ്റെ കൈക്ക് ശരിയാവില്ല കേട്ടോ, കൈ പൊട്ടും. അതുകൊണ്ട് ഞാൻ ഈ സർഫ് എക്സൽ കുറച്ച് വെള്ളത്തിൽ അലിയിച്ചിട്ട് അതുകൊണ്ടാണ് പാത്രം തേക്കാറ്. പാത്രത്തിന് നല്ല തിളക്കമായിരിക്കും കേട്ടോ, സോപ്പ് പൊടിയുടെ മണമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ പാത്രം തേക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ പിന്നെ നമ്മുടെ സിങ്കൊക്കെ ഒന്ന് കഴുകി തുടക്കുന്ന തുണിയൊക്കെ ഒന്ന് കഴുകി വിരിച്ചിട്ടുണ്ട്. പിന്നെ ഇതേ വൈകുന്നേരത്തേക്ക് ചായക്ക് കടിയായിട്ട് ഞാൻ ഗോതമ്പിൻ്റെ ഉണ്ട ഉണ്ടാക്കാൻ പോവാണ്. അതിനുള്ള തേങ്ങ ചിരകിയെടുത്തു, വാഴയിലൊക്കെ വെട്ടിക്കൊണ്ടുവന്നിട്ട് ഞാൻ ശർക്കരയും തേങ്ങയും പിന്നെ ഏലക്കാപ്പൊടി എല്ലാം കൂടി ചേർത്ത് ഉണ്ടയുണ്ടാക്കി പുഴുങ്ങാനായിട്ട് വെച്ചു കേട്ടോ. പിന്നെ രാത്രിയിലത്തേക്ക് വൻപയർ കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വൻപയർ കഴുകാനായിട്ട് എടുത്തു. അപ്പോഴേക്കും ദേ കാപ്പി വെച്ചിട്ടുണ്ടായിരുന്നില്ല, കാപ്പിക്കുള്ള വെള്ളവും കൂടി വെക്കുന്നുണ്ട്. അങ്ങനെ കാപ്പി തിളച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വൻപയർ അടുപ്പത്തേക്ക് വെച്ചു. അതിൽ കുറച്ച് കുറച്ചല്ല കുറച്ചധികം വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വേവിക്കാനായിട്ട് വെച്ചു. പിന്നെ ദേ നമ്മുടെ ഉണ്ട കഴിക്കാനായിട്ട് എടുക്കുവാണേ, കട്ടൻ കാപ്പി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഞങ്ങൾ എല്ലാവരും കൂടി, ഞാനും മോനും കുഞ്ഞുങ്ങളും എല്ലാവരും കൂടി കൂടി ഇരുന്ന് കഴിക്കുവാണ് കേട്ടോ. കാപ്പിയും കുടിച്ചു. അപ്പോൾ ഈ ഗോതമ്പിൻ്റെ ഉണ്ട കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമായി കേട്ടോ. കുറച്ച് ഹാർഡായിരുന്നു എന്ന് വെച്ചാൽ കുഴച്ചപ്പോൾ ഇത്തിരി വെള്ളം കുറഞ്ഞു പോയി കേട്ടോ. കുറച്ചും കൂടി വെള്ളം കൂട്ടി കുഴക്കണമായിരുന്നു. ഇതിപ്പോൾ കുറച്ച് എന്താ ഇത്തിരി ഒന്ന് ഹാർഡായിപ്പോയി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിരുന്ന് ഉണ്ടിയും കട്ടൻ കാപ്പിയൊക്കെ കൂടി കഴിച്ചു കേട്ടോ. പിന്നെ ഇതേ കുറച്ച് തുണി അലക്കി വിരിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരുവിധം വാടിയിട്ടുണ്ട്, നല്ലോണം ഉണങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ അത് എടുത്തുകൊണ്ടുവന്ന് അകത്ത് കൊണ്ടുവന്ന് വിരിക്കാനുണ്ട്, അത് അകത്ത് കൊണ്ടുവന്ന് ഇട്ടു കേട്ടോ. അപ്പോഴേക്കും ദേ നമ്മുടെ പയർ ഇവിടെ ഒരുവിധം വെന്തിട്ടുണ്ട്. പയറിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ എൻ്റെ തക്കാളിയില്ലേ, രണ്ട് മൂന്ന് തക്കാളി ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞു തക്കാളിയാണ്. അപ്പോൾ ഞാനതെന്താണെങ്കിലും അവിടെ നിന്ന് പഴയ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നപ്പോഴേക്കും ആ ചെടിക്കൊരു വാട്ടമുണ്ട് കേട്ടോ. അപ്പോൾ വാടിപ്പോയെങ്കിലോ എന്ന് ഓർത്ത് പറിച്ച് ഞാൻ ഈ പയറിൻ്റെ കൂടെ ഇട്ടു. വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, എന്നാലും തക്കാളി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു അതും കൂടി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ദേ വേറെ കുറച്ച് പണിയുണ്ട്, അതായത് വിളക്കൊക്കെ കൊളുത്താനുണ്ട്. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ദേ വിളക്ക് കൊളുത്താനായിട്ട് വന്നു. അപ്പോൾ മോൻ വിളക്ക് കൊളുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം നിന്ന് പ്രാർത്ഥിച്ചു. അപ്പോഴേക്കും ദേ പയറ് വെന്തിട്ടുണ്ട്. അത് ഇറക്കി വെച്ചിട്ട് ഒന്ന് താളിച്ചിടുവാണ് കേട്ടോ. കടുകും ഒരു മൂന്നാല് കൊച്ചുള്ളി അരിഞ്ഞതും പിന്നെ ഒരു രണ്ട് വറ്റൽ മുളകും കൂടി ഇട്ട് താളിച്ച് ഈ പയറിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ പയർ മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. പിന്നെ കുക്കറിൽ അരിയിട്ട് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഒന്ന് ഒന്നും കൂടി തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതവിടെ ഇരുന്ന് ആവട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് കുറച്ച് പാത്രം കൂടി തേക്കാനുണ്ട്. പിന്നെ ആദ്യം തേച്ച പാത്രങ്ങൾ ഉണങ്ങിയിരിക്കുന്നുണ്ട്, അതൊക്കെ എടുത്ത് വെച്ചു. കാപ്പി കുടിച്ചതും കാ പിന്നെ ഉണ്ട പുഴുങ്ങിയതും കാപ്പി ഉണ്ടാക്കിയ എല്ലാ പാത്രങ്ങളും കേട്ടോ, അതൊക്കെ ഒന്ന് തേച്ചെടുക്കുന്നുണ്ട്. പിന്നെ തുടക്കുന്ന തുണിയൊക്കെ ഒന്ന് കഴുകി അവിടെ വിരിച്ചിട്ടു. അപ്പോഴേക്കും നമ്മുടെ ചോറ് വെന്തിട്ടുണ്ട്. ഇനി ചോറും കൂടി വാർക്കണം. ഞാൻ ഈ കുക്കറിൽ അരിയിടുമ്പോൾ അരി വെന്ത് കഴിയുമ്പോൾ ഞാൻ അങ്ങനെ തന്നെ വാർത്തിടാറാണ് കേട്ടോ. കുക്കറിൽ നിന്നും മാറ്റാറില്ല, അതേപോലെ തന്നെ കമത്തിടാറാണ്. അങ്ങനെ ദേ ചോറ് വാർത്തു. പിന്നെ ദീ സ്റ്റൗവും അതുപോലെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചിടണം.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഈ തടത്തുണിയും കൂടി ഒന്ന് കഴുകിയിടണം കേട്ടോ. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിലെ ഇന്നത്തെ എന്റെ ജോലിയെല്ലാം തീരുവാണ്. പിന്നെ കുറച്ച് തുണി മടക്കാനുണ്ട്. കുറച്ച് ദിവസമായിട്ട് നല്ല മഴയായിരുന്നല്ലോ. അപ്പോൾ കുറേ തുണികളിങ്ങനെ അലക്കി അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സ്റ്റാൻഡിലും ഫാനിന്റെ അടിയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ മടക്കി എല്ലാം ഓരോരുത്തരുടെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് കൊണ്ടുപോയി വെച്ചു. അപ്പോൾ ഇന്നത്തെ എന്റെ എല്ലാ പണിയും ഇവിടെ തീരുവാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.